ഇടയിലെക്കാട് അംഗൻവാടി വാർഷികാഘോഷവും പ്രവേശനോത്സവവും വിപുലമായ പരിപാടികളോടെ നടന്നു. ഇടയിലെക്കാട് എൽപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ നിർവഹിച്ചു.
നാട് ഏത് എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് കേരളമാണ്. എന്തുകൊണ്ടായിരിക്കും കേരളത്തിലെ ജനങ്ങളെ ഈ രീതിയിലേക്ക് പറയാൻ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഇന്ത്യയുടെ കണക്കിനകത്ത്, കണക്ക് പുസ്തകത്തിൽ കേരളത്തിനകത്തെ മനുഷ്യർക്ക് ആയുർദൈർഘ്യമുണ്ട് എന്ന് പറയാൻ പറ്റുന്നത്? ഇവിടുത്തെ ആരോഗ്യ മേഖലയിലുള്ള നേട്ടമാണ്. ഒരു ശിശുമരണവും ഇവിടെ പട്ടിണി മരണവും ഇല്ലാത്ത ഒരു നാടായി കേരളം മാറുന്നത് കേരളം രൂപീകരിച്ച കാലം തൊട്ട്, കേരള സംസ്ഥാനം രൂപീകരിച്ച നാട് തൊട്ട് നമ്മുടെ നാട്ടിനകത്തെ കുട്ടികൾക്ക് വേണ്ടുന്ന, ഗർഭിണികൾക്ക് വേണ്ടുന്ന, കൗമാരക്കാർക്ക് വേണ്ടുന്ന എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രതിജ്ഞാബദ്ധരായി ഇവിടെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ഇവിടെ ഒരു സർക്കാരും ഇവിടെ ഒരു അംഗൻവാടിയും ഉണ്ട് എന്ന് തെളിയിച്ചു കൊടുത്ത ഒരു നാടാണ്, ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്.
വാർഡ് മെമ്പർ കെ അജിത അധ്യക്ഷത വഹിച്ചു. നീലേശ്വരം ബ്ലോക്ക് സംയോജിത ശിശു വികസന ഓഫീസർ ഇ കെ ബിജി മുഖ്യാതിഥിയായിരുന്നു. നവോദയ ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ സത്യവ്രതൻ, അംഗൻവാടി എഎൽഎംഎസ്എസ്സി അംഗം സി വിജയൻ എന്നിവർ സംസാരിച്ചു. അംഗൻവാടി വർക്കർ വി വി സിന്ധു സ്വാഗതം പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സുഭാഷ് അറുകര പാട്ടിന്റെ പാലാഴി തീർത്തു.